നമസ്കാരം. കേരളത്തിലെ ആഭ്യന്തര വകുപ്പിനെതിരെ അതിരൂക്ഷ വിമർശനവുമായി ഹൈക്കോടതി. പോലീസ് സേനയെ മെച്ചപ്പെടുത്താനായി കോടതി നിർദ്ദേശിക്കുന്ന കാര്യങ്ങൾ എന്തെങ്കിലും നടപ്പിലാക്കോ എന്ന് സംശയം പ്രകടിപ്പിച്ചുകൊണ്ടാണ് ഹൈക്കോടതി രംഗത്ത് വന്നത്. കേരളത്തിലെ പോലീസ് സേനയെ പരിഷ്കൃതരും പ്രൊഫഷണലുമാക്കുന്നതിൽ എന്തൊക്കെ നടപടികളാണ് സ്വീകരിക്കുന്നത് എന്ന് സംസ്ഥാന പോലീസ് മേധാവി ഹാജരായി വ്യക്തമാക്കണമെന്നും ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ നിർദ്ദേശിച്ചു. കഴിഞ്ഞ ദിവസം സീബ്ര ലൈനിൽ വിദ്യാർത്ഥിനിയെ ബസ് ഇടിച്ചു തെറിപ്പിച്ച കാര്യവും കോടതി പരാമർശിച്ചു. ആലത്തൂർ പോലീസ് സ്റ്റേഷനിൽ അഭിഭാഷകനെ അപമാനിച്ചതുമായി ബന്ധപ്പെട്ട കോടതി അലക്ഷ്യ കേസ് പരിഗണിക്കുന്നതിനിടെയായിരുന്നു കോടതി പോലീസ് സേനയ്ക്കെതിരെ നിശിത വിമർശനം ആവർത്തിച്ചത്. ഈ മാസം 26-ന് ഈ കേസ് വീണ്ടും പരിഗണിക്കും. അപ്പോഴാണ് DGP online വഴി ഹാജരാകേണ്ടത്. കോടതിയെ സംബന്ധിച്ചിടത്തോളം പോലീസ് സേന പരിഷ്കൃതരും പ്രൊഫഷണലുമായിരിക്കണമെന്നത് മാത്രമേയുള്ളൂ. നമ്മുടെ പോലീസ് സംവിധാനം മികവുറ്റത് തന്നെയാണ്. എന്നാൽ അതിലെ ദുഷ്പ്രവണതകളെ അങ്ങനെ തന്നെ കാണണം. നേരത്തെ സംസ്ഥാന പോലീസ് മേധാവിയോട് ഇക്കാര്യങ്ങൾ പരിഹരിക്കാൻ പറഞ്ഞതാണ്. തുടർന്ന് സർക്കുലർ ഇറക്കി. എന്നിട്ടും ഓരോന്നായി പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരുന്നു. പ്രകോപനമുണ്ടായത് കൊണ്ടാണ് പോലീസ് മോശമായി പെരുമാറുന്നത് എന്ന് ന്യായീകരിക്കുകയും ചെയ്യുന്നു. സാധാരണ പൗരന്മാരുടെ മേൽ അധികാരപ്രയോഗം നടത്തുന്നതിനുള്ള കാരണമായി പറയുന്നതാണിത്. എന്ത് പ്രകോപനമുണ്ടായാലും പോലീസ് മോശമായി പെരുമാറാൻ പാടുള്ളതല്ല. ഭരണഘടനാ മൂല്യങ്ങൾ പാലിച്ചുകൊണ്ട് പ്രൊഫഷണലായി പെരുമാറേണ്ടവരാണ് പോലീസ് എന്നും കോടതി വ്യക്തമാക്കി. കോടതി ഇക്കാര്യങ്ങൾ നിരന്തരം പറയുന്നുണ്ട് എങ്കിലും അക്കാര്യങ്ങൾ നടപ്പിലാക്കുന്നുണ്ടോ എന്നും ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ആരാഞ്ഞു. സീബ്ര ക്രോസിംഗിലെ കാര്യങ്ങൾ മോണിറ്റർ ചെയ്യാൻ എന്താണ് സംവിധാനമുള്ളത് എന്ന് ആരാഞ്ഞ കോടതി 1.5 കൊല്ലം മുൻപ് ഇക്കാര്യങ്ങൾ കോടതി ചൂണ്ടിക്കാട്ടിയതാണ് എന്നും പറഞ്ഞു. കഴിഞ്ഞ ദിവസം സീബ്ര ക്രോസിംഗിൽ ഒരു പെൺകുട്ടിയെ ബസ്സിടിച്ചു വീഴ്ത്തിയ കാര്യം സൂചിപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. മോശമായി പെരുമാറുന്ന പോലീസുകാർക്കെതിരെ എന്ത് നടപടിയാണ് എടുക്കുന്നത് എന്നത് വ്യക്തമാക്കാനാണ് കോടതി ആവശ്യപ്പെടുന്നത്. ആർക്കെങ്കിലും എതിരെയോ അനുകൂലമായോ നടപടിയെടുക്കണമെന്ന് കോടതി പറയുന്നില്ല. എന്നാൽ കാര്യങ്ങളിൽ തീരുമാനമുണ്ടാകണം. ഓരോ പൗരനെയും തുല്യരായി കണക്കാക്കുന്ന ഭരണഘടനയാണ് ഉള്ളത്. അവിടെ അടിച്ചമർത്തുന്ന കൊളോണിയൽ മനോഭാവം പാടില്ല എന്നും ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ പറഞ്ഞു. പോലീസ് കർക്കശക്കാരും ശക്തരുമായിരിക്കുമ്പോഴും മര്യാദയുണ്ടാവണം. അവർ സംരക്ഷകരാണ് എന്ന ഓർമ്മ വേണം. പോലീസ് സ്റ്റേഷനുകൾ ഒരു സർക്കാർ ഓഫീസാണ്. ഒരാവശ്യം വന്നാൽ പോലീസിന്റെ അടുത്തേക്കോ പോലീസ് സ്റ്റേഷനിലോ പോകാമെന്ന് ഓരോ പൗരനും തോന്നണം. പോലീസ് ആ രീതിയിൽ മാറേണ്ടതുണ്ട് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.